അമേരിക്കൻ അധികാര കസേരയിൽ ഇരിപ്പുറപ്പിച്ചതോടുകൂടി ലോകാധികാരം മൊത്തം തന്റെ നയങ്ങൾ കൊണ്ട് തിരുത്തിയെഴുതാൻ പുറപ്പെട്ട അമേരിക്കൻ അധികായന് ആരംഭത്തിലെ അടിതെറ്റിയെന്നത് ഇതിനോടകം തന്നെ വ്യക്തമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച പകരം തീരുവയിൽ ഇപ്പോൾ അടിതെറ്റിയിരിക്കുന്നത് പ്രസിഡന്റിന്റെ സുഹൃത്തുക്കളും ലോകത്തിലെ ഏറ്റവും വലിയ ധനികരുമായ വ്യക്തികൾക്ക് തന്നെയാണ്. അമേരിക്കൻ അധികാര കസേരയിൽ ഇരിപ്പുറപ്പിച്ചതോടുകൂടി ലോകാധികാരം മൊത്തം തന്റെ നയങ്ങൾ കൊണ്ട് തിരുത്തിയെഴുതാൻ പുറപ്പെട്ട മികച്ച ബിസിനസ്സുകാരനായ അമേരിക്കൻ പ്രസിഡന്റിന് ആരംഭത്തിലെ അടിതെറ്റിയെന്നത് ഇതിനോടകം നമുക്ക് മനസ്സിലാകും. പുതിയതായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ലോക കോടീശ്വരന്മാർക്ക് ഉണ്ടായത് 50,000 കോടി ഡോളറിലധികം നഷ്ടമാണെന്നാണ് സൂചന. അമേരിക്കൻ ഓഹരി വിപണിയിൽ 5 ലക്ഷം കോടി ഡോളറിന്റെ നഷ്ടമാണ് ഇതുവരെ രേഖപ്പെടുത്തിയത്. ട്രംപിന്റെ വലങ്കൈ സാക്ഷാൽ ഇലോൺ മസ്ക് വരെ ഈ തീരുവ യുദ്ധത്തിൽപ്പെട്ടിട്ടുണ്ട്. 302 ബില്യൺ ഡോളറായി ഇലോൺ മസ്കിന്റെ ആസ്തി കുറഞ്ഞിരിക്കുന്നു. ഏതാനും ദിവസങ്ങളിൽ 130 ബില്യൺ ഡോളർ നഷ്ടമാണ് മസ്കിനുണ്ടായത്. കോടീശ്വരനായ ആമസോൺ സ്ഥാപകൻ ജെഫിനാണ് രണ്ടാമത്തെ വലിയ നഷ്ടം. അദ്ദേഹത്തിന്റെ ആസ്തി 45.2 ബില്യൺ ഡോളർ കുറഞ്ഞ് 193 ബില്യൺ ഡോളറിലേക്കെത്തി. ആൽഫബെറ്റ് സഹസ്ഥാപകൻ ലോറി പേജിന് 34.6 ബില്യൺ ഡോളറാണ് നഷ്ടമായത്. മെറ്റയുടെ ഉടമ മാർക്ക് സക്കർബർഗിന് 28.1 ബില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടാക്കി ട്രംപിന്റെ ഈ തീരുവ തീരുമാനം. ഇന്ത്യയിലെ ഏറ്റവും ധനികനായ വ്യക്തിയായ മുകേഷ് അംബാനിയുടെ ആസ്തി 3.6 ബില്യൺ ഡോളർ കുറഞ്ഞ് 87.7 ബില്യൺ ഡോളറിലേക്കെത്തി. രണ്ടാമത്തെ ധനികനായ ഗൗതം അദാനിയുടെ ആസ്തി 3 ബില്യൺ ഡോളർ കുറഞ്ഞ് 57.3 ബില്യൺ ഡോളറായി. മൂന്നാം സ്ഥാനത്തും ആഗോളതലത്തിൽ 45-ാം സ്ഥാനത്തുമുള്ള സാവിത്രി ജിൻഡാലും കുടുംബവും ആസ്തിയിൽ 2.2 ബില്യൺ ഡോളറിന്റെ നഷ്ടം നേരിട്ടു. അവരുടെ ആസ്തി 33.9 ബില്യൺ ഡോളറായി കുറഞ്ഞു. ശിവ് നടാറിന്റെ ആസ്തി 1.5 ബില്യൺ ഡോളർ കുറഞ്ഞ് 30.9 ബില്യൺ ഡോളറായി. അങ്ങനെ ലോക വിപണിയെ മാത്രമല്ല ലോക കോടീശ്വരന്മാരെ കൂടി കുഴപ്പിച്ചാണ് ട്രംപ് തീരുവ. വിമർശനം പരക്കെ നേരിട്ടിട്ടും ഒരടി പോലും പിന്നോട്ടില്ലെന്ന പിടിവാശിയിലാണ് ട്രംപ് ഇപ്പോഴും.